ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ സ്ഥിതി ചെയ്യുന്ന സിയാദ് സ്വപ്നം ദമ്പതികളുടെ ഫ്യൂഷൻ ടൈപ്പിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മളെ പേജ് അല്ലെങ്കിൽ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അതിൻ്റെ മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ കൊടുത്തിട്ടുള്ള ഫ്ലോറിങ്ങിലായാലും ബാത്റൂമിലായാലും കംപ്ലീറ്റ് ടൈല് കാര്യങ്ങളൊക്കെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത് തിരൂരനുള്ള മാർബിൾ ലാൻഡ് എന്നുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ നമ്മൾ അവർ കൊടുത്തിട്ടുള്ള അവരെ പ്രൊഡക്റ്റും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. ആദ്യം തന്നെ ബൗണ്ടറി വാളാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ ഗേറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഹയാൽ എന്നാണ് വീടിൻ്റെ പേര് നൽകിയിട്ടുള്ളത്. ബൗണ്ടറി വാളൊക്കെ വളരെ സിമ്പിളായിട്ടാണ്, മിനിമലായിട്ടാണ് ബൗണ്ടറി വാള് നൽകിയിട്ടുള്ളത്. ഗേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജി ഐയിലാണ് ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. സ്ലൈഡിങ് ആയിട്ടുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡിസൈനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ജി ഐയിലാണ് നിർമ്മിച്ചതെങ്കിലും ഇവിടെ മെറ്റൽ ഷീറ്റിൽ സി എൻ സി കട്ടിങ് നൽകിയിട്ടുണ്ട്. ഇവിടെ ജി ഐ പൈപ്പ് കൊണ്ടാണ് ഒരു മൂന്ന് ജി ഐ പൈപ്പ് ഒരേപോലെ വെച്ചിട്ടൊരു ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇടയിൽ വരുന്ന രൂപത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറുമ്പോൾ കൂടുതൽ വിശേഷങ്ങൾ കാണാൻ പറ്റും. ഇവിടെ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ കോബിൾ സ്റ്റോൺ ആണ് നൽകിയിട്ടുള്ളത്. നമ്മൾ ഗേറ്റ് തുറന്ന് കയറി വന്ന് കഴിഞ്ഞാൽ നാച്ചുറൽ സ്റ്റോൺ ആണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലാൻഡ്സ്കേപ്പിങ്, ഗാർഡനിങ് എല്ലാം ചെയ്തിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കലാത്തിയ, അതേപോലെ തന്നെ ടെർമിനാലിയ, മറ്റൊരുപാട് ട്രീസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോർട്ട്യാർഡ് രൂപത്തിൽ അവിടെ ഒരു ഗാർഡനിങ് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം അത് കാണാം. വാ. സത്യം പറഞ്ഞാൽ ഒരു ഡൈനിങ്ങിൽ നിന്ന് വരുന്നൊരു എൻട്രൻസ് ആണ്. ഓക്കെ, നല്ല ഭംഗിയിൽ തന്നെ മൊറോക്കൺ ഡിസൈനിൽ വരുന്ന ടൈല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വീഡിയോയിൽ പറയാനുള്ളത്, ഇവിടെ കൊടുത്തിട്ടുള്ള ഫ്ലോറിങ്ങിലായാലും അതേപോലെ തന്നെ വാളിലായാലും എല്ലാം നൽകിയിട്ടുള്ള ടൈല് അതേപോലെ തന്നെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമ്മളെ തിരൂർ തന്നെയുള്ള മാർബിൾ ലാൻഡാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ കൊടുത്തിട്ടുള്ള കൂടുതൽ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ പ്രത്യേകം നോട്ട് ചെയ്യാം. ഇനി വാ, ഇനി വീടിൻ്റെ എലിവേഷൻ നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല. എലിവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്യൂഷൻ ടൈപ്പ് ഡിസൈനിലാണ് വീടിൻ്റെ എലിവേഷൻ വന്നിട്ടുള്ളത്. ആ ഒരു സ്ലോപ്പ് റൂഫ് അതേപോലെ തന്നെ ഫ്ലാറ്റ് റൂഫ് എല്ലാം കൂടി മിക്സഡ് ആക്കിയിട്ട് വളരെ സിമ്പിളായിട്ടാണ് വന്നിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ലോപ്പ് റൂഫ് അതേപോലെ തന്നെ ഫ്ലാറ്റ് റൂഫ് എല്ലാം കൂടി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നെടുത്ത് പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ റൂഫ് ടൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെറാമിക് റൂഫ് ടൈലാണ് നൽകിയിട്ടുള്ളത്. താഴെ സീലിങ്ങോട് പ്ലെയിൻ സീലിങ്ങോട് നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിൻ്റെ ഭാഗം ഫ്ലാറ്റ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. നാല് പില്ലർ റൗണ്ട് ഷേപ്പ് വരുന്ന നാല് പില്ലറാണ് കാർ പോർച്ചിന് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഷോവാള് നൽകിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറം ഒരു വീടുണ്ടല്ലേ, അപ്പോൾ ആ വീട്ടിലേക്ക് ഡയറക്റ്റ് സിറ്റ് ഔട്ട് എന്നുള്ള ആ ഒരു കാഴ്ച പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഇങ്ങനെ ഒരു വാൾ ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതിലൊക്കെ ക്ലാഡിങ് സ്റ്റോണ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ റൂഫിൻ്റെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഭാഗത്ത് ഇതേപോലെ സ്ലോപ്പ് റൂഫ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഒരു വാള് ഇതാ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ടെക്സ്ചർ പെയിന്റ് നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ഭാഗത്തും സ്ലോപ്പ് റൂഫ് നൽകിയിട്ടുണ്ട്. അതായത് കോർണറിലായിട്ടും സ്ലോപ്പ് റൂഫ് നൽകിയിട്ടുണ്ട്. ഇനി നമ്മളെ വീഡിയോയിൽ ഒരു അതിഥി കൂടിയുണ്ട്. നമ്മളെ വീഡിയോയിൽ പൊതുവെ കാണാത്ത ഒരാളെ നിങ്ങൾ കാണുകയാണ്. അപ്പോൾ ഇന്ന് ഇവരെ കൊണ്ടുവരാൻ കാരണം ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു വീട്ടിൽ നൽകിയിട്ടുള്ള ഫ്ലോറിങ് ഭയങ്കര ഭംഗിയിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കമ്പനി അതേപോലെ തന്നെ അത് എത്ര രൂപയാണെന്നുള്ളതൊക്കെ നമ്മളെ വ്യൂവേഴ്സിന് കാണാൻ ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മാർബിൾ ലാൻഡിലല്ലേ വർക്ക് ചെയ്യണത്.
അതേ, മാർബിൾ ലാൻഡാണ്.
ഓക്കെ, ഇവരെ ഇന്ന് കൊണ്ടുവരാൻ കാരണം അതുകൊണ്ടാണ്. എൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സഹീർ, ഞാൻ മാർബിൾ ലാൻഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
സഹീർ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് കൂടുതൽ പറയണ്ട, നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കണ്ട് പോരാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആദ്യം തന്നെ സ്റ്റെപ്പ് നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ലെപ്പോത്രയാണ് അല്ലേ?
സ്റ്റെപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് വിരിച്ചിട്ട് സാധാരണ എല്ലായിടത്തും ഗ്രാനൈറ്റ് ആണ് വിരിക്കാറ്, ലെതർ അങ്ങനത്തെ ഒക്കെ. എന്നാൽ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇപ്പോൾ കജാരിയുടെ റോക്കർ ബ്ലാക്ക് എന്നുള്ള ഒരു മെറ്റീരിയൽ ഉണ്ട്.
ആ
അതായത് ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിനുണ്ട്.
ആ ആ
അതേമാതിരി തന്നെ ഇത് സൈസ് വരുന്നത് ആറേ നാലാണ്. ഇത് നമുക്ക് സ്റ്റെപ്പിന് സ്റ്റേക്കേസിനൊക്കെ വിരിക്കാം.
ആറ് നാലാണ്.
അതിമനോഹരമായിട്ടുള്ള ഒരു ലുക്ക് കിട്ടുന്ന ഒരു സാധനമാണ്.
ആ ഫോർട്ടി ഫൈവ് ആക്കിയാണ്ട് ചെയ്യല്ലേ?
ഫോർട്ടി ഫൈവ് ചെയ്യാം. ഒരു ചെറിയ കർവിങ് ഉള്ളതുകൊണ്ട് ഒരു ചെറിയ ഗ്ലൈസിംഗ് ആയിരുന്നു തോന്നും.
ആ ആ ഓക്കെ ഓക്കെ. പിന്നെ അതേപോലെ തന്നെ സിറ്റ് ഔട്ടിൽ ഫ്ലോറിങ്ങിൽ എന്താ കൊടുത്തിട്ടുള്ളത് ഇവിടെ?
സിറ്റൗട്ടിൻ്റെ കാര്യം പറയുമ്പോൾ സിറ്റൗട്ടിൽ നമ്മൾ മെയിൻ ഫ്ലോർ വിരിച്ചിട്ടുള്ള ക്യൂട്ടോൺ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ എയ്റ്റ് ബൈ ഫോർ സൈസിലാണ് നമ്മുടെ മെയിൻ ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്.
ആ ബ്രാൻഡ് കൊടുത്തിട്ടുള്ളത്
അപ്പോൾ ഇതിൻ്റെ ഈ സ്റ്റെപ്പിൽ കൊടുത്തിട്ടുള്ളത് അതേ ഒരു ഡിസൈനിലുള്ള ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ, അതായത് ഫിഫ്റ്റീൻ എം തിക്നെസ്സിലുള്ള മോട്ടോയുടെ രണ്ടായിരത്തി നാനൂറ് എണ്ണൂറ് സൈസിലുള്ള ഒരു മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് വെച്ചിട്ടുള്ളത്.
മാറ്റ് ഫിനിഷാണ്. ആ ആ ആ സ്റ്റെപ്പിൽ നമ്മൾ ഗ്രിപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇത് സ്റ്റെപ്പിൽ ഗ്രിപ്പ് ആവാതിരിക്കാൻ വേണ്ടി എന്നാൽ അതേ സെയിം അതേ ഡിസൈനിൽ ഇതിൽ കിട്ടും ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ പുറത്ത് ലാൻഡ്സ്കേപ്പിങ്ങിലും അത് ഇവിടെയൊക്കെ വിരിച്ചിട്ടുള്ള ഈ സംഭവം എന്താണ്?
ലാൻഡ്സ്കേപ്പിൽ ഈ ഒരു ഗ്ലാഡിംഗ് സ്റ്റോൺ ആയിട്ടുള്ള ലാമിറ്റ് എന്നുള്ളൊരു ബ്രാൻഡിൻ്റെ ഒരു സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്.
ആ
ഇതിങ്ങനെ വിരിച്ചത് മാത്രമല്ല, ഇതിൻ്റെ മുകളിൽ ഒരു ക്ലിയർ കോട്ട് അടിച്ചുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ലുക്ക് ഇതിന് കിട്ടുന്നുണ്ട്.
ആ ആ ആ
അത് തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പോർഷനിലും ചെയ്തിട്ടുള്ളത് തന്നെയാണ്.
ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട് അല്ലേ? ഓക്കെ, നല്ല ഭംഗിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇങ്ങോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ കാണാം.
ഇതിനെങ്ങനെയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്?
ഇത് സ്ക്വയർ ഫീറ്റ് ഇത് ടു ബൈ വൺ സൈസിലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
ആ
ഇതിൻ്റെ പ്രൈസ് ഏതാണ്ട് ഒരു സിക്സ്റ്റി ടു സെവൻറ്റി ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നത്. ഓക്കെ. പിന്നെ നമ്മൾ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളുമായിട്ട് മുന്നോട്ട് പോവാം. ആദ്യം തന്നെ നമ്മളെ ഫ്രണ്ട് ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേക്കിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണ ഒരു രണ്ട് പത്ത് രണ്ട് പതിനഞ്ച് ഹൈറ്റിലൊക്കെയാണ് നമ്മളെ ഫ്രണ്ട് ഡോറ് കാണാറുള്ളത്. പക്ഷേ ഇത് ആ ഒരു ഫുൾ ഹൈറ്റിൽ തന്നെ, ഫ്ലോറിൻ്റെ ഫുൾ ഹൈറ്റിൽ തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല ഭംഗിയിൽ അതിൻ്റെ ഇതിൻ്റെ ഹാൻഡിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ നല്ല ഹൈറ്റ് കൂടിയിട്ടുള്ള രൂപത്തിൽ തന്നെ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ഗ്രൂസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉള്ളത്തെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. നമ്മൾ ഡോറ് തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഫ്ലോറിൽ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട അതേ മെറ്റീരിയൽ ക്യൂട്ടോ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ എട്ട് നാല് സൈസിൽ വരുന്ന ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. നമ്മൾ പുതിയൊരാളും കൂടി വീഡിയോയിൽ കയറി വരുന്നുണ്ട്. ഇത് വളരെ മോനാണ് അല്ലേ?
മോനാണ്.
ഓക്കെ, ആൾ ആർക്കിടെക്റ്റ് ആണ്, പഠിക്കുക ഇൻറ്റേൺഷിപ്പ്.
ഇപ്പോൾ ഫോർത്ത് ഇയർ ആണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇവരാണ് വീടിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങും അതേപോലെ തന്നെ ഇൻറ്റീരിയറും കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിനെ കുറിച്ച് ഇവരോട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളെന്താണ് ഈ ഒരു പാസേജിൽ നിന്ന് ലിവിങ് റൂമിലേക്ക് കയറുകയാണ്. പാസേജിൻ്റെ സീലിംഗ് ഇതെന്താ മെറ്റീരിയൽ എന്താണ്?
ഒക്കെ ഫുള്ള് ഡബ്ല്യു പി സി ചെയ്തതാണ്.
ഡബ്ല്യു പി സിയിൽ ചെയ്താണ്, ഡബ്ല്യു പി സിയിൽ ഗ്രൂട്ടിട്ട് ചെയ്തതാണ് അല്ലേ? ഓക്കെ. പിന്നെ നമ്മൾ ലിവിങ് റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പാനലിങ് കൊടുത്തിട്ടുണ്ട്. ഇത് വിനീറാണോ?
ഒക്കെ വിനീറാ, വിനീർ പാനലിംഗ് ആണ്.
ഓക്കെ, വിനീർ.
ഒക്കെ
ഓക്കെ, വിനീറാണ് നൽകിയിട്ടുള്ളത്. പിന്നെ three seater and two seater ആയിട്ട് വരുന്ന സോഫ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാളിൽ ഫുള്ള് വിൻസ്കോട്ട് അല്ലേ?
വിൻസ്കോട്ടിങ് ഫുള്ള് ചെയ്ത്
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ മുകളിൽ പെൽമെറ്റ് ബോക്സ് അടിച്ചിട്ടുണ്ട്. ഇതിനോട് മാച്ച് ആയിട്ടാണ് ഈ ഒരു പെൽമെറ്റ് ബോക്സ് ഇങ്ങോട്ടും കൊടുത്തിട്ടുള്ളത് അല്ലേ?
ആ സെയിം ഹൈറ്റിൽ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ, ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിംഗ് സ്ലോപ്പ് റൂഫ് നമ്മളെന്താണ് അതേപോലെ തന്നെ നിലനിർത്തിയിട്ട് ചെയ്തതാണ്.
നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് മെയിൻറ്റെയിൻ ചെയ്താ
ഓക്കെ, ജിപ്സം സീലിംഗ് ആണ് കൊടുത്തുള്ളത്.
ജിപ്സം സീലിംഗ് ആണ്.
ഓക്കെ
ഉള്ളിൽ വിനീറും ജിപ്സം.
ഓക്കെ. പിന്നെ കൂടുതൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിലൊരു ഓപ്പണിങ് നൽകിയിട്ടുണ്ട്. പിന്നെ ട്രാക്ക് കർട്ടനാണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ വിൻഡോ ഒക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു ഫുള്ള് പോളിഷ് റോഡാട്ടോ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ. അല്ല, ഈ വാള് വിട്ടുപോയി. ഇതെന്താണ് മെറ്റീരിയൽ?
ആ അത് കോപ്പറിന്റെ സ്ട്രിപ്പാണ്.
കോപ്പറിൻ്റെ സ്ട്രിപ്പാണ് അല്ലേ? ഓക്കെ
കോപ്പർ സ്ട്രിപ്പ് അലൂമിനിയം ആണ്, പിന്നെ കോപ്പറിന്റെ കളർ ബ്രോൺസ് കളറിൽ കൊടുത്തിട്ട് നമ്മൾ വോളിൽ പതിച്ച് ചെയ്യണതാണ്.
ഓക്കെ ഓക്കെ. ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഇതും ഇതൊക്കെ. ഓക്കെ, ഇത് ഫുള്ള് നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ചെയ്തത് തന്നെയാണ് അല്ലേ? ഫുള്ളായിട്ട്
ആ ഫുള്ള് നമ്മൾ ഡിസൈൻ ചെയ്ത് നമ്മളെ തീമിനനുസരിച്ചിട്ട് ഫുള്ള് എല്ലാ മെറ്റീരിയലും നമ്മൾ അതിനനുസരിച്ച് എടുത്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഡൈനിങ് ഹാളും അതേപോലെ തന്നെ ഇവിടെ ഒരു ഫാമിലി ലിവിങ്ങും ഉണ്ട്.
ഫാമിലി ലിവിങ് ഇവിടെയാണ്.
ഓക്കെ, ഡൈനിങ് ഹാളിലൊക്കെ നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന ഡൈനിങ് ടേബിളിൻ്റെ സെറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് കസ്റ്റമൈസ്ഡ് ആണോ അല്ലെങ്കിൽ കസ്റ്റമൈഡ് ആണോ?
ആ കസ്റ്റം മെയ്ഡാണ്. നമ്മൾ കാലും സോഫ് ഒക്കെ കസ്റ്റം മെയ്ഡാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു എട്ട് പേർക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലാണ് ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഓപ്പണിങ്, ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റ്, നല്ല ഭംഗിയിൽ നല്ല മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. നല്ല വെന്റിലേഷനാണ്, അതായത് എപ്പോൾ നിന്ന് കഴിഞ്ഞാലും നല്ലൊരു വെന്റിലേഷനാണ്. വീടിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും നല്ല വെളിച്ചം കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെയാണ് ഫാമിലി ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ
ഓക്കെ. സോഫ ഒക്കെ കസ്റ്റമൈഡ് ആണല്ലോ അല്ലേ?
ആ സോഫ ഒക്കെ കസ്റ്റം മെയ്ഡ്, നമ്മളെ ലെങ്ത്തിനനുസരിച്ചിട്ടൊക്കെ ചെയ്തിരിക്കുന്നത്.
Okay okay. പിന്നെ ഈ വാള് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ട് നമ്മൾ ആ ലിവിങ്ങിൽ കണ്ട മെറ്റീരിയൽ തന്നെ അപ്ലൈ ചെയ്തതാണ്.
ആ ലിവിങ്ങിൽ കണ്ട സെയിം മെറ്റീരിയൽ നമ്മൾ അതിന്മേൽ കൊടുത്തതാണ്.
ഓക്കെ. ഇവിടെ പിന്നെ ചാർക്കോൾ ഷീറ്റാ,
ആ അതല്ല, ആ ചാർക്കോൾ ഷീറ്റാണ്.
ചാർക്കോൾ ഷീറ്റാണല്ലേ? ഓക്കെ. അപ്പോൾ ഈ ഒരു ഫാമിലി ലിവിങ്ങും ഡൈനിങ് ഹാളും കംപ്ലീറ്റ് ആയിട്ട് ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ആ ഒരു ബ്രിഡ്ജ് പോലെ കണ്ടോ മുകളിൽ, അതൊക്കെ ഫുള്ളായിട്ട് പാനലിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടഫൻ ഗ്ലാസും പിന്നെ അതേപോലെ തന്നെ വുഡുമാണ് ഹാൻഡ് റെയിലായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ലോങ് കർട്ടൻസ് കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഭാഗത്ത് ഒരു സിറ്റിങ് വരുന്നുണ്ട്. ഇതൊരു എന്താണ് മജ്ലിസ് പോലെ ഒരു മജ്ലിസ് സെറ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഒരു മജ്ലിസ് സെറ്റപ്പ് കൊടുത്തതാണ്.
ഇതിൻ്റെയൊക്കെ താഴെയൊക്കെ ഇതേപോലെ സ്ട്രിപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് വുഡാണ് അല്ലേ?
ഫുള്ള് തേക്കിൻ്റെ പലകയാണൊക്കെ പലകയാണൊക്കെ
തേക്കിൻ്റെ ആ ആ തേക്കിൽ ചെയ്തതാണ്. ഓക്കെ. നമ്മളൊരു ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വൈബായിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരു ഫാമിലി ലിവിങ് ഉണ്ട്, ഇവിടെ ഒരു മജ്ലിസ് സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഈ ഇൻഡസ്ട്രിയൽ സ്റ്റൈലിൽ കൊടുത്തിട്ടുള്ളത് ഫുൾ തേക്കനെ, ഇതൊക്കെ തേക്കാണല്ലേ?
ഫുൾ തേക്ക് തന്നെയാണ്.
ഓക്കെ. ഇവിടെയും ഡബിൾ ഹൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നല്ലൊരു ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് ഈ ഒരു ഭാഗത്തും നൽകിയിട്ടുണ്ട്. ഓക്കെ. ഇവിടെ മെയിനായിട്ട് ഈ ഒരു ഇന്നർ കോർട്ട്യാർഡ് എങ്ങനെ വന്ന ആശയമാണ്?
നമ്മൾ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പേസ് മൊത്തം ഫാമിലി ഏരിയ ആണ്.
ആ
അപ്പോൾ അവിടെ ഒരു വെന്റിലേഷനും പ്യൂർലി വെന്റിലേഷനും പിന്നെ നമുക്ക് ഒരു ഔട്ട്ഡോർ ഫീലും കൂടി കിട്ടാൻ ഊഞ്ഞാലയും കൂടി കൊടുത്തിട്ടുള്ളൊരു ഇത് കൊടുക്കുന്നതാണത്.
കിട്ടാൻ വേണ്ടിയിട്ട്. ആ അതെ അതെ, നല്ലൊരു പ്രത്യേക ആംബിയൻസ് തന്നെയാണ് ഇവിടെ സമ്മാനിക്കുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഒരു ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നീച്ച് പോലുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ, പിന്നെ ആട്ടി പറഞ്ഞേക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള ടൈൽസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് മാർബിൾ ലാൻഡിൻ്റെ റെപ്രസെൻറ്റേറ്റീവിനോട് ചോദിക്കാം. പിന്നെ കോർട്ട്യാർഡാണ് കാണിക്കാനുള്ളത്. അപ്പോൾ കോർട്ട്യാർഡിലും ഞാൻ പ്രത്യേക ടൈല് കണ്ടുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത് കേട്ടോ. അപ്പോൾ ആദ്യം അതിൻ്റെ മുന്നേ നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഡോറ് കണ്ട, ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിലുള്ള ഡോറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഇങ്ങനെ കോർട്ട്യാർഡൊക്കെ വരുന്ന ഭാഗത്ത് U P V C sliding ഡോറൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ട് കൂടുതൽ മരം ഉണ്ടായതുകൊണ്ടാണ്, ഇവർക്ക് കൂടുതൽ മരം ഉണ്ടായതുകൊണ്ട് അങ്ങനെ ചെയ്തതെന്നുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ ഇവിടെ എന്താ മൊറോക്കൻ ടൈലാണ്? ഇത് കമ്പനി ഏതാണ്?
ഇവിടെ കോട്ടയാളിൽ നമ്മൾ വിരിച്ചിട്ടുള്ള ഒരു മൊറോക്കൻ ഡിസൈനിൽ വൺ ബൈ വൺ സൈസിലുള്ള ബേജ് എന്നുള്ളൊരു ബ്രാൻഡിൻ്റെ ഒരു വൺ ബൈ വൺ സൈസിലുള്ള ടൈലാണ്.
ആ
സാധാരണ കോട്ടയാടിലേക്ക് ഇങ്ങനത്തെ ഏരിയയിലേക്കൊക്കെ വിരിച്ചാൽ അതിമനോഹരമായിട്ടുള്ള ലുക്ക് കിട്ടുന്നൊരു ഒരു ഐറ്റമാണിത്.
ഓക്കെ ഓക്കെ പിന്നെ ഇവിടെ ഒരു നല്ല ഭംഗിയിലുള്ള ഊഞ്ഞാൽ നൽകിയിട്ടുണ്ട്. പിന്നെ ഇതും നിങ്ങളെ പ്രൊഡക്റ്റ് തന്നെയാണല്ലേ?
അതെ അതെ. പിന്നെ ഉള്ളത് ഈ ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഏരിയ നമുക്ക് നാച്ചുറൽ സ്റ്റോൺ, ഇതിന് പറയാ ക്രേസി സ്റ്റോൺ എന്ന് പറയും.
ആ ആ
തനി കരിങ്കല്ലിൽ വെച്ച മാതിരത്തെ അത് നമ്മൾ ഗമ്മിൽ അപ്ലൈ ചെയ്ത, അല്ല കരിങ്കല്ലല്ല, ഇതിപ്പോൾ ഇതിനായിട്ടുള്ള ഗ്ലാഡിങ് സ്റ്റോൺ ആയിട്ട് വരുന്നുണ്ട്.
ഇത് കരിങ്കലല്ല? അല്ലല്ലേ?
നാച്ചുറൽ സ്റ്റോൺ, ക്രേസി സ്റ്റോൺ എന്ന് അതിന് പറയാം.
ആ ഇതെങ്ങനെ തിക്നെസ് എങ്ങനെ വരുന്നത്?
ഇത് തിക്നെസ് സാധാരണ ട്വൻറ്റി ഫൈവ് എം എം ആ തേർട്ടി എം എം ഇതിന് തിക്നെസ് ഉണ്ടാവും.
ആ തിക്നെസ് വരും.
ഓക്കെ,
ഓക്കെ ഓക്കെ അപ്പോൾ ഇതിന് ഇത് വർക്ക് ചെയ്യാൻ നമ്മൾ സാധാ ടൈലിൻ്റെ ആൾക്കാരെ കൊണ്ട് തന്നെ കഴിയുമോ അതോ? ആ
അവർ സാധാരണ ടൈൽ വർക്കർ മതിയാവും, പക്ഷേ അതിന് കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്,
കാരണം ഇതിനെ ഈ ലേ ചെയ്യുന്നത് ഒരു നിശ്ചിത ഗ്യാപ്പ് ഇട്ടിട്ട് ഗമ്മിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ, സാധാരണ സിമെൻറ്റിൽ ചെയ്യാൻ പറ്റില്ല.
ഗ്യാപ്പ് ഇട്ട് ചെയ്യാൻ പറ്റില്ല.
കാരണം ഇത്ര ഹൈറ്റിൽ ഇത് വോൾഡ് ചെയ്യുന്നതിൻ്റെ പേരിൽ ഗമ്മിൽ നമ്മൾ അപ്ലൈ ചെയ്യണം.
ആ ആ ഓക്കെ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ നല്ല നാച്ചുറൽ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അപ്പുറത്തൊരു റൂമുണ്ട്. ആ ഒരു റൂമിൽ നിന്ന് കൂടി ഇങ്ങോട്ട് എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊരു റൂമുണ്ട്. അപ്പോൾ ആ ഒരു റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഒരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. പിന്നെ മുകളിൽ ഫുള്ളായിട്ട് ജി ഐ ഫ്രെയിമിൽ മുകളിൽ ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്.
ഈ Shan Tirur അടിച്ചോക്കാം. ഷാൻ ആ
ഹാങ്ങിങ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്.
എസ് എച്ച് എ N Tirur പേസിട്ട് തിരൂർ എടുക്കുക.
ഓക്കെ, ഒരുപാട് പ്ലാന്റ്സ്, നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ ഇവിടെ
തിരൂർ.
ഇതാണ്.
നൽകിയിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രയർ റൂമാണ് പരിചയപ്പെടുന്നത്. ആദ്യം തന്നെ ഫ്ലോറിങ്ങിൽ കൊടുത്തിട്ടുള്ളത് ഇത് മൊറോക്കനാണല്ലേ?
അതായത് മൊറോക്കനാണ്.
ആ
Two by one sorry two by two സൈസിലുള്ള ഒരു അറബിക് ടച്ചുള്ള അറേബ്യൻ ശൈലിയിലുള്ള കണ്ടു കഴിഞ്ഞാൽ ഒരു കാർപ്പറ്റൊക്കെ വിരിച്ച ഒരു ഫീല് കിട്ടുന്ന രീതിയിലാണ്.
ആ ആ ഫീലൊക്കെ കിട്ടും.
ഇതിപ്പോൾ സൊമാനി എന്നുള്ള ഒരു ബ്രാൻഡിൽ ഇതിൽ ഒത്തിരി ഡിസൈൻസ് ഉണ്ട്.
ആ
പക്ഷേ ഈ ഒരു മോഡലാണ് ഇതിന് ഇന്ത്യയിലെ ഡിസൈനിൽ കുറച്ചുകൂടി ഈ ഒരു ഫ്ലോറിങ് കുറച്ചുകൂടി ആപ്റ്റായതിൻ്റെ പേരിലാണ് ഈ ഒരു മോഡൽ തിരഞ്ഞെടുത്തുള്ളത്.
മാച്ച്. ഓക്കെ, പിന്നെ ഇതിലേക്ക് മാച്ച് ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാ ഈ വാളിൽ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈൻ കണ്ടോ, ഇക്ര നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ലോങ് കർട്ടനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടുത്തെ ബാത്റൂം ഒന്ന് കാണാം അല്ലേ?
തീർച്ചയായിട്ടും ഇതിൻ്റെ ഹൈലൈറ്റ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടെറാസോ ഡിസൈനിലുള്ള ഒരു മോഡലാണ് ചെയ്തിട്ടുള്ളത്.
ആ
ബാക്കി അതിൻ്റെ ബാക്കി ലൈറ്റ് വാളായിട്ടുള്ള ഒരു പ്ലെയിൻ ഇതേമാതിരി തന്നെ ഒരു ലൈറ്റ് വാൾ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ. പിന്നെ
ഇതിൻ്റെ ഡബ്ല്യു സി ഒക്കെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളൊക്കെ കംപ്ലീറ്റ് ജാഗ്വാറിൻ്റെയാണ്.
ജാഗോറിൻ്റെ ആണല്ലേ? ഇവിടെ തന്നെ ഒരു അബ്ലൂഷൻ ഏരിയ, പ്രയർ ഇവിടെ ആയതുകൊണ്ട് ഒരു അബ്ലൂഷൻ ഏരിയ ഇതിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഫ്ലോറിങ്ങും ഫ്ലോറിങ് ഏതാ കമ്പനി?
ഇത് ഫ്ലോറിങ് സിമേറോ എന്നുള്ള സിക്സ് ബൈ ഫോറിലെ സൈസാണ്.
സിമേറോ
ഇത് നമ്മുടെ അപ്സ്റ്റെയറിലൊരു ടോയ്ലറ്റ് ഓൾറെഡി ഈ ഒരു ഡിസൈനിൽ പാറ്റേണിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ചൊരു ബാലൻസ് വന്നപ്പോൾ അങ്ങനെ ചെയ്തതാണ്.
ചെയ്തു. ഓ
കാരണം ഈ ഒരു സെയിം പാറ്റേൺ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു ജാ ഈ ഫ്ലോർ ട്രാപ്പ് രീതിയിലുള്ള വെള്ളം പോകാൻ വേണ്ടി കുറച്ച് വലിയ സൈസാണ് കൊടുത്തുള്ളത്.
ആ ആ ആ ഓക്കെ.
കാരണം ഇവിടുന്ന് ഒതുക്കൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ഇവിടെ വെള്ളം ഉണ്ടാവും, അതിന് പെട്ടെന്ന്.
ആ ഓക്കെ ഓക്കെ. ഇനി നമ്മൾ നല്ല വിശാലമായി ചെയ്തിട്ടുള്ള ഒരു വാഷ് ബേസിനാണ് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത് എന്താണ്?
ഇത് മോട്ടോയുടെ ഒരു എന്താ പറയുക മൂവായിരം എണ്ണൂറ് തിക്നെസ് ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിലുള്ള മോട്ടോയുടെ സാഗ ബാർലി എന്നുള്ളൊരു ടൈലാണ്.
ആ ആ ഓക്കെ.
കൗണ്ടർ ടോപ്പ് ചെയ്യാൻ പറ്റും, കിച്ചൺ കൗണ്ടർ ടോപ്പ് ചെയ്യാം, വാഷ് ബേസിൻ്റെ ഏരിയയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ഇവിടെ വേറെ എവിടെയെങ്കിലും കാണുമല്ലോ?
ഉണ്ടാവും, കിച്ചണിലുണ്ട്.
ഉണ്ടാവില്ലേ? Okay okay. ഇത് ഫോർട്ടി ഫൈവ് ആക്കിയിട്ട് ചെയ്താ?
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ ഫോർട്ടി ഫൈവ് ചെയ്തപ്പോൾ ഈ ഒരു എഡ്ജ് അല്ലേ, നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ ആ
നേരത്തെ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു നല്ല എക്സ്പെർട്ട് വർക്കറിന് ഈ ഫോർട്ടി ഫൈവ് ചെയ്യുന്നതിൽ വലിയ റിസ്ക് ആയിട്ട് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഈ ഫോർട്ടി ഫൈവ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ആ ഒരു പിഗ്മെൻറ്റ് സെയിം കളർ തന്നെ ചെയ്യുമ്പോൾ ഈ വ്യത്യാസം ഫീൽ ചെയ്യില്ല.
ചെയ്യാൻ പറ്റും, ഫീൽ ചെയ്തല്ലേ? ഓക്കെ.
പിന്നെ തന്നെയല്ല, ഈ മോട്ടോ എന്നുള്ള ബ്രാൻഡിൻ്റെ ഇതൊരു ഫുൾ ബോഡി ടൈലാണ്.
ആ ആ ആ
നമുക്കിതിനെ ഫോർട്ടി ഫൈവ് ചെയ്ത് സൈഡൊന്ന് മോൾഡ് ചെയ്യണമെങ്കിലും നമുക്ക് ആ ഒരു കളർ തന്നെ ഫിനിഷിങ് ഇവിടെ കിട്ടുകയും ചെയ്യും.
ആ ആ ഒരു കിട്ടും. ഓക്കെ. പിന്നെ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലാണ് നൽകിയിട്ടുള്ളത്.
അതെ,
പിന്നെ അത് മിറർ വലിയ നല്ല ലെങ്ത്ത് കൂടിയിട്ടുള്ള മിററാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ ഒരു പാർട്ടീഷൻ വേണ്ടിയിട്ട് അപ്പുറത്തൊരു ചെറിയൊരു പ്രെയർ റൂമിൻ്റെ ആ ഒരു പാർട്ടീഷൻ ഒരു പാസേജ് വരുന്നുണ്ട്. ആ ഒരു പാസേജിനും ഈ ഒരു വാഷ് ബേസിനും പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് വെനിയർ പാനലിംഗ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു പാഷ്യോ രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫ്ലോറിങ്ങിലും നമ്മൾ നേരത്തെ കോർട്ട്യാർഡിൽ കണ്ട അതേ മെറ്റീരിയൽ തന്നെയാണ് കോ ഇവിടെ പാഷ്യോയിൽ നൽകിയിട്ടുള്ളത്. പേരൊന്നും കൂടി പറയൂ.
ഇത് ബേജ് ബേജ് എന്നുള്ള ബ്രാൻഡിൻ്റെ വൺ ബൈ വൺ സൈസിലുള്ള.
ബേജ് അല്ലേ? Okay okay. പിന്നെ ഈ ഒരു ഭാഗം നമ്മൾ ഇൻട്രൊഡക്ഷൻ കാണിച്ച സമയത്ത് മുഴുവനായിട്ട് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കിച്ചൻ്റെ ഡീറ്റെയിലിങ് നമ്മളെ ആർക്കിടെക്റ്റായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇത് കംപ്ലീറ്റ് ആര് ചെയ്തതാണ്?
കിച്ചൺ നമ്മൾ ഡി ലൈഫിനെ കൂടെ ചെയ്യിപ്പിച്ചതാണ്.
ആ
അവരെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്തിട്ട് അവർ ചെയ്തതാണ് ഫുള്ള്.
ആ ചെയ്തതാണല്ലേ?
ആ പിന്നെ നമ്മൾ ടൈല്
ഓക്കെ. അതായത് ആ ഡി ലൈഫിനെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു ഒരു ഫിനിഷിങ് വേറെ തന്നെ ഉണ്ട് അല്ലേ?
അത് വേറെ തന്നെ, അവരെ ഫിനിഷിങ് വേറെ തന്നെയാണ്.
നമ്മൾ സാധാരണ ഒരു ലാബ്
അവരെ മെറ്റീരിയൽ ആയാലും ലേബറിങ് ആയാലും ഭയങ്കര ഫിനിഷിംഗ് ആണ് അവരത്.
ആ ആ ഓക്കെ.
ആ കാര്യത്തിലൊക്കെ അവർ പക്കയാണ്.
ആ പിന്നെ ആദ്യം തന്നെ ഒരു ഫുഡ് കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അവർ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമ്മൾ
ഓക്കെ. ഒരു ഓക്ക് വുഡ്.
ആ ഓക്കൂട്ടാണ് അതിന്.
പിന്നെ ഇതിനോട് മാച്ചാണ് രൂപത്തിലൊരു നേവി ബ്ലൂ ആണ്.
ആ
പിന്നെ ഇതിനൊന്നും ഹാൻഡിൽ കാണില്ല, അതൊക്കെ ഇങ്ങനെ പുഷ് ചെയ്യുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തല്ലേ?
ഒക്കെ നമ്മൾ പുഷാണ്, എല്ലാതും പുഷാണ്.
ഓക്കെ. സാധാരണ എല്ലാവരും താഴത്ത് കൂടെ പ്രൊഫൈൽ ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇതൊക്കെ അതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് ഒരു സ്പോട്ട് ലൈറ്റ് രൂപത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
പിന്നെ ഈ ഒരു വാളും അതേപോലെ തന്നെ ഈ ഒരു കൗണ്ടർ സ്ലാബും നമ്മൾ വാഷ് ബേസിന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കൊടുത്തിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെ നമ്മളവിടെ പറഞ്ഞപ്പോൾ ഇവിടെ ബാലൻസ് ഉള്ളത് ഉപയോഗിച്ചിട്ടുണ്ടാവും എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുതന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ വാഷ് ബേസ് സിങ്ക് നൽകിയിട്ടുള്ള ആ ഒരു ഇത് കണ്ടോ, സാധാരണ സിങ്കിൻ്റെ ടാപ്പ് ഇവിടെ ഇവിടെയൊക്കെയാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇത് ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്താണ് വീതി കുറവായതുകൊണ്ട്
അല്ല, ആ നമ്മളൊരു വീതി കുറച്ചതായതുകൊണ്ട് പിന്നെ അധികം യൂസും വരാത്തൊരു ഭാഗമായതുകൊണ്ട് നമ്മൾ അവിടെ അങ്ങ് ചെയ്തതാണ്.
കുറച്ചായതുകൊണ്ട് ഇങ്ങനെ ചെയ്തതല്ലേ. ഓക്കെ. പിന്നെ ഇത് ഇൻഡക്ഷൻ.
ഇൻഡക്ഷനാണ്, ഇൻഡക്ഷനാണ്.
ഓക്കെ.
പിന്നെ മുകളിലൊക്കെ ഇതേപോലെ ഗ്ലാസ് ഡോറ് ഗ്ലാസ് ഡോറ് വരുന്ന രൂപത്തിലാണ് ഇതിൻ്റെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ മുകളിൽ പ്രൊഫൈൽ ലൈറ്റ് സീലിങ്ങിൽ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊരു വെനീർ പോർഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഹാങ്ങിങ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളെ ഡിസൈനിങ്
ആ നമ്മളെ ഡിസൈന് കൊടുത്ത അവര് പക്ക ഫിനിഷിങ്ങിൽ ചെയ്ത് ആ സെലക്ട് ചെയ്തതാണ്.
ആ കളർ തീം കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് തന്നെ ആവും അല്ലേ? ഓക്കെ, ഇനി ഇപ്പുറത്ത് എന്താണ് വർക്ക് ഏരിയ ആണോ അതോ വർക്കിംഗ് കിച്ചൺ ഉണ്ട്?
നമുക്ക് വർക്കിംഗ് കിച്ചൺ ഉണ്ട്. ആ
അപ്പോൾ ഈ ഒരു ഡോറ് ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്.
ആ തേക്കിന്റെ ഡോറിൽ നമ്മൾ ഫ്ലൂട്ടഡ് ഗ്ലാസ് ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ ഇനി നമുക്ക് ഇവിടെ ചെയ്തിട്ടുള്ള വർക്കിംഗ് കിച്ചൺ ഒന്ന് കാണാം.
വർക്കിംഗ് കിച്ചൺ
എന്താ പറയുക, അത്രക്കും ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഒരു ഒരു ടേബിൾ അല്ലേ,
ആ നമ്മളെ നമ്മളെ യൂസിന് മാത്രം യൂസ് ചെയ്യുന്ന ടേബിളായിട്ട്
യൂസ് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാള് ഫുള്ളായിട്ട് പാനലിങ് കൊടുത്തിട്ട് അതിൽ നിന്നൊരു ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ടൈല് വൈറ്റ് കളറിൽ വരുന്ന ടൈല് ഫുള്ളായിട്ട് വാള് ഫുള്ളായിട്ട് നൽകിയിട്ട് അതിൽ ബ്ലാക്ക് അപ്പോക്സി നൽകിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ കോർണർക്കാണ് oven, O T G കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
O T G ഓവനും കൊടുത്തത്.
പിന്നെ അതേപോലെ തന്നെ സിങ്ക് ത്രീ ബോളായിട്ട് വരുന്ന രൂപത്തിലുള്ള സിങ്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഇത് ഡിഷ് വാഷർ അല്ലേ?
ഡിഷ് വാഷർ.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഹോബ്, ചിമ്മിണി കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തേക്ക് ഒരു ഓപ്പൺ ബോക്സ് നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീന്, അതേപോലെ തന്നെ വൈറ്റ് വുഡ് കളർ തീം, നല്ല ഭംഗിയുണ്ട്. ഈ കളർ സെലക്ഷനൊക്കെ ഭയങ്കര ഹൺഡ്രഡ് ശതമാനം വിജയിച്ചെന്ന് തന്നെ പറയാം. കിച്ചണായാലും അതേപോലെ തന്നെ ഈ ഒരു വർക്കിംഗ് കിച്ചണായാലും എല്ലാതും നല്ല ഭംഗിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഡി ലൈഫ് എന്നുള്ള കമ്പനിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഡിസൈനിങ് കാര്യങ്ങളൊക്കെ നമ്മളെ ഇവൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കുള്ളത് രണ്ട് എത്ര ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്?
നാല് ബെഡ്റൂം.
നാല് ബെഡ്റൂമുണ്ട്. അപ്പോൾ ബെഡ്റൂമിൻ്റെ ജസ്റ്റ് വ്യൂസ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം.